കുഞ്ഞിപ്പെണ്ണേ,
ഈശോയെ, നീ ഇത് എവിടെയായിരുന്നു? ഞാൻ ഓർത്തു നീ എന്നെ മറന്നുപോയെന്ന്.
അതെന്നാ വർത്താന കൊച്ചെ നീ പറയുന്നേ?
ഞാൻ എൻ്റെ സങ്കടം കൊണ്ട് പറഞ്ഞു ഈശോയെ.
നിന്റെ അമ്മയ്ക്ക് നിന്നെ മറക്കാൻ പറ്റുമോ?
ഇല്ല,
നിന്റെ അമ്മയുടെ ഉദരത്തിൽ നീ രൂപം കൊള്ളുന്നതിന് മുന്നേ എനിക്ക് നിന്നെ അറിയാവുന്നതല്ലേ? എൻ്റെ ഹൃദയത്തിൽ എന്നും നീയുണ്ട്. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് നിന്നെ മറക്കാൻ പറ്റുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ?
ഒരിക്കലും ഇല്ല ഈശോയെ. വേറെ ആരൊക്കെ മറന്നാലും നീ എന്നെ മറക്കില്ല
എനിക്കറിയാം ഇപ്പോഴും നിൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ എന്നോട് പറയാനുണ്ടെന്ന്. എന്താന്ന് എന്നോട് പറ കുഞ്ഞിപ്പെണ്ണേ.
ഈശോയെ. അത് പിന്നെ എനിക്കൊട്ടും പറ്റുന്നില്ല.
നിനക്ക് പറ്റും, നിന്നെ കൊണ്ടേ പറ്റത്തുള്ളൂ. ഞാനില്ലേ നിൻ്റെ കൂടെ? എത്ര പ്രാവശ്യം പറഞ്ഞാലും നിനക്ക് എന്നെ ഈ തലേ കയറാത്തേ.
പക്ഷെ ഇടയ്ക്കൊക്കെ എനിക്ക് തോന്നും നിനക്കെന്നെ വേണ്ടാന്ന്, എന്നെ ഇഷ്ടമല്ലെന്ന്.
നിന്നോട് ഞാൻ പറഞ്ഞോ എനിക്ക് നിന്നെ ഇഷ്ടമല്ലെന്ന്? മോളെ, ഒരു കാര്യം അറിയോ? നീ ചെയ്യുന്ന പാപത്തേക്കാൾ എന്നെ വേദനിപ്പിക്കുന്നത് എനിക്ക് നിന്നെ ഇഷ്ടമല്ല എന്ന നിൻ്റെ ഈ ചിന്തയാണ്.
ആണോ ഈശോയെ? സോറി.
സാരമില്ല കൊച്ചേ, ഈ ലോകത്ത് നിന്നെ സ്നേഹിച്ചില്ലേ വേറെ ആരെയും ഞാൻ സ്നേഹിക്കണേ?